ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ദീപാവലിയോടെ പണിക്കൂലി സഹിതം വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലെത്താൻ സാധ്യത. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. നെക്ലസ് പോലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി പത്ത് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ വരും. ഒഴുക്കൻ വള പോലുള്ള ആഭരണങ്ങൾക്കാണ് കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനം ഈടാക്കുന്നത്. ഇതിന് തന്നെ മൂന്ന് ശതമാനം നികുതിയും സർവീസ് ചാർജും ചേരുമ്പോൾ പവന് ഇപ്പോൾ എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് രൂപ എൺപത് പൈസയാകും. ലോകത്ത് വിശ്വസിക്കാവുന്ന ഏക നിക്ഷേപ സാധ്യത എന്ന നിലയിൽ സ്വർണം മാറിയതാണ് ഈ കുതിപ്പിന് കാരണം. വില കൂടിയതോടെ സംസ്ഥാനത്ത് സ്വർണത്തോടുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലും ദീപാവലിയോടെ സ്വർണത്തോടുള്ള താല്പര്യം കൂടുന്നതാണ് ട്രെൻഡ്. ദീപാവലിക്ക് നിക്ഷേപ താല്പര്യം കൂടുന്നതോടെ ഡിമാൻഡും കൂടും. മാത്രമല്ല, ദീപാവലി സമ്മാനമായി സ്വർണം കൂടി കൊടുക്കുന്നതോടെ ഡിമാൻഡ് വർദ്ധിക്കും. പല കച്ചവടക്കാരും ദീപാവലി കച്ചവടത്തിനായി സ്റ്റോക്ക് കരുതി വെക്കാനും തുടങ്ങി. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്കയുടെ താരിഫ് ഇടപെടലുകളും യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും യുദ്ധ സാഹചര്യവും കറൻസികളെ ദുർബലമാക്കുന്നു. കൂടാതെ അമേരിക്കയിലെ അനിശ്ചിതാവസ്ഥ, ജാപ്പനീസ് യെന്നിനെതിരെ ഡോളറിന്റെ മൂല്യം ഇടിച്ചതും സ്വർണത്തിലേക്ക് നിക്ഷേപം മാറാനിടയാക്കി. ചരിത്രത്തിലാദ്യമായി വില ഗ്രാമിന് പതിനായിരം രൂപ കവിഞ്ഞതോടെ ഇന്ത്യക്കാരുടെ കൈവശമുള്ള സ്വർണത്തിന്റെ മൂല്യം ഇരുന്നൂറ്റി അൻപത് ലക്ഷം കോടിക്ക് മുകളിലെത്തി. ഇന്ത്യൻ കുടുംബങ്ങൾ, അതിസമ്പന്നർ, ക്ഷേത്രങ്ങൾ എന്നിവയുടെ കൈവശം ഇരുപത്തി അയ്യായിരം ടൺ സ്വർണ്ണ ശേഖരമുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ വിലയനുസരിച്ച് ഒരു കിലോ സ്വർണത്തിന് ഒരു കോടി രൂപയാണ് വില. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ പ്രതിവർഷം ശരാശരി എഴുന്നൂറ് ടൺ സ്വർണം വീതം മൊത്തം പതിനേഴായിരത്തി അഞ്ഞൂറ് ടണ്ണാണ് ഇന്ത്യ ഔദ്യോഗികമായി ഇറക്കുമതി നടത്തിയത്. സ്വർണ്ണക്കടത്തിലൂടെ ഇന്ത്യയിലെത്തിയ സ്വർണം ഇതിന്റെ മൂന്നോ നാലോ ഇരട്ടിയുണ്ടാകും. ഇറക്കുമതിയുടെ പത്ത് ശതമാനം മാത്രമാണ് പുനർ കയറ്റുമതി നടത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണശേഖരം അയ്യായിരം ടൺ കവിയും. പുതിയ കണക്കുകൾ അനുസരിച്ച് റിസർവ് ബാങ്കിന്റെ കൈവശം എണ്ണൂറ്റി എൺപത് ടൺ സ്വർണമാണുള്ളത്. ഇതിന്റെ മൂല്യം എട്ട് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയാണ്. സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടിക്കൂടി പോയാൽ മലയാളികൾ സ്വർണം ഉപേക്ഷിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ച മട്ടാണ്. ജുവലറികൾ കച്ചവടം നടക്കുന്നില്ല. കഴിഞ്ഞ വർഷത്തേതിന്റെ പത്തിലൊന്ന് പോലും ഇപ്പോൾ നടക്കുന്നില്ല. ആകെ കൂടി കല്യാണത്തിന് മാത്രമാണ് സ്വർണം വാങ്ങുന്നത്. അതും ഏറിയാൽ പത്ത് പവൻ മാത്രം. ഇങ്ങനെ പോയാൽ അതും ഒഴിവാക്കേണ്ടി വരുമെന്നാണ് പലരും പങ്കുവച്ചത്.